ഫലസ്തീനികളുടെ മനക്കരുത്തിൻ്റെ ഒരു രഹസ്യം എന്താണ്? ഇപ്പോൾ അമേരിക്കക്കാരൊക്കെ ഫലസ്തീനികളുടെ വിശ്വാസ ദൃഢതയും മനക്കരുത്തിനെ കുറിച്ചൊക്കെ പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മൾ ജീവിതത്തെ കാണുന്നത് മരണത്തിന് മുമ്പുള്ള ആ ഒരു ചെറിയ ഫ്രെയിമിലുള്ള ജീവിതമാണ് നമുക്ക് ജീവിതം. അതിൻ്റെ ഉള്ളിലൂടെ നോക്കുമ്പോൾ പല സംഭവങ്ങളും നമുക്ക് മനസ്സിലാവില്ല, ഇതെന്താ ഇങ്ങനെ, ഇതെന്തിനാ ഇങ്ങനെ, എന്തിനാണ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കണേ എന്നൊക്കെ തോന്നും. അവരെ സംബന്ധിച്ചിടത്തോളം മരണവും മരണാനന്തര ജീവിതവുമുള്ള ആ ഒരു വലിയ ഫ്രെയിമിലാണ് അവർ കാണുന്നത്. അവർക്ക് തീർച്ചയായും അവർ പ്രിയപ്പെട്ടവർ മരണപ്പെടുമ്പോൾ, മക്കൾ നഷ്ടപ്പെടുമ്പോൾ തീർച്ചയായും വേദനയും സങ്കടമൊക്കെ ഉണ്ട്. പക്ഷെ അതിനെ മറികടക്കാനുള്ള അവർക്കൊരു മീനിങ് ഫുൾ എക്സ്പ്ലനേഷനും അവർക്കുണ്ട് എന്നുള്ളതാണ്. ഇത് എൻ്റെ കുട്ടി റബ്ബിൻ്റെ അടുത്ത് നിന്ന് വന്നാണ്, റബ്ബിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്, ഞാനും നാളെ റബ്ബിൻ്റെ അടുത്തേക്ക് തന്നെ പോകും. അവർ അനുഭവിക്കുന്ന എല്ലാത്തിനും അവർക്കൊരു മീനിങ് ഫുൾ എക്സ്പ്ലനേഷൻ ഉണ്ട് എന്നുള്ളതാണ്.